കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും Fisheries and Ocean Studies Marine ബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ നാട്ടിക സ്വദേശി സ്നേഹ ആൻഡ്രൂസിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. K P C C secretary John Daniel സ്നേഹ ആൻഡ്രൂസിന്റെ വസതിയിലെത്തി പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു.
അപൂർവമായ, ഈ പ്രദേശത്ത് അപൂർവമായ ഒരു കാര്യമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞത് തന്നെ വലിയ വെല്ലുവിളിയാണ്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് പഠിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം എല്ലാവരും നന്നായി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് പുതിയ ആധുനിക സംവിധാനങ്ങളും ആധുനികമായ ആ, സാഹചര്യമൊക്കെ വലിയ സഹായകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്ന ഒരു കാലത്ത് പഠിച്ച് ഡോക്ടറേറ്റ് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അഭിനന്ദാർഹമായ കാര്യമാണ്. സ്നേഹയുടെ സന്തോഷത്തിലും സ്നേഹയെ ആ, വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇനിയും പഠിക്കാൻ തന്നെയാണ് സ്നേഹ ഒരുങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ സ്നേഹയ്ക്ക് കഴിയണം.
ചടങ്ങിൽ നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, വി ആർ വിജയൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ V D Sandeep, A N Sidhaprasad, C S Manikandan, P C Manikandan, Mahila Congress മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, മധു അന്തിക്കാട്, പി വി സഹദേവൻ, അജിത് പ്രസാദ്, സ്നേഹയുടെ കുടുംബാദികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വലിയ തങ്കത്തിളക്കമുണ്ട്, പത്തര മാറ്റുണ്ട്. പല ഡോക്ടറേറ്റുകളും നമ്മുടെ നാട്ടിൽ പല പ്രഗത്ഭരായ ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്, ഇല്ലേ? ചങ്ങമ്പുഴയാണോ വൈലോപ്പിള്ളിയാണോ എന്നറിയാത്ത, വാഴക്കുലയാണോ തേങ്ങാക്കുല എന്ന് അറിയാത്ത പ്രബന്ധം എഴുതുന്നവർക്ക് പോലും ഡോക്ടറേറ്റ് കിട്ടുന്ന കാലമാണ്. വിദേശ രാജ്യങ്ങളിൽ ചെറിയ കൈമടക്ക് കൊടുത്താൽ ഡോക്ടറേറ്റ് കിട്ടും. കേരളത്തിന് പുറത്ത് കുറച്ചും കൂടി ചിലവ് വരും. എന്നാൽ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിക്കാതെ, കഷ്ടപ്പെടാതെ, കൃത്യമായി പ്രബന്ധം അവതരിപ്പിക്കാതെ, ഗവേഷണം നടത്താതെ ഒരു ഡോക്ടറേറ്റും ആർക്കും കിട്ടുന്നില്ല. അത്തരത്തിൽ കേരള സർവകലാശാല ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറൈൻ ബയോളജിയിൽ ഉന്നത വിജയം നേടിയിരിക്കുകയാണ്.
നാട്ടിക ബി എസ് എൻ എൽ ഓഫീസിന് സമീപം താമസിക്കുന്ന ചെമ്മരിക്കൽ ആൻഡ്രൂസ് ജോസഫ് ബീന ദമ്പതികളുടെ മകളാണ് സ്നേഹ ആൻഡ്രൂസ്.